ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിലെ അഖണ്ഡനാമാണ് കേട്ടോ. അപ്പോൾ അതിന് രാവിലെ തന്നെ ഞാനും ലച്ചും പോവുകയാണേ.
ഈശ്വരം ദേവം അസ്വദിഷ്ട പ്രദാതാരം.
നോക്കിക്കോ, വീട്ടിൽ നിന്ന് ഞാനും ലച്ചും മാത്രമാണ് കേട്ടോ രാവിലെ നേരത്തെ പോയത്. ചിന്നുട്ടി മണിക്കുട്ടനൊന്നും നീച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എന്തായാലും നല്ല മഞ്ഞല്ലേ ഇപ്പോൾ. അപ്പോൾ പിന്നെ കുട്ടികളൊന്നും നീപ്പിച്ചതുമില്ല കേട്ടോ. പിന്നെ നീച്ച് കുളിച്ചിട്ടൊക്കെ വേണ്ടേ. അപ്പോഴേക്ക് ഞങ്ങൾക്ക് നേരം വൈകും ചെയ്യും, അവിടെ തുടങ്ങും ചെയ്യും. ആറരയ്ക്ക് പീഠം വയ്ക്കൽ തുടങ്ങുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം റെഡിയായി പോയി. എന്തായാലും കുട്ടികളെ കൊണ്ട് വൈകുന്നേരം പോകണമല്ലോ. അപ്പോൾ പിന്നെ രാവിലെ ഇനി അവരെ കൊണ്ടുപോയില്ല, ഞങ്ങൾ രണ്ടാളും വേഗം പോയി. അവിടെ ചെന്നപ്പോൾ ദാ ലച്ചു അവളുടെ ഫ്രണ്ടിനൊക്കെ കണ്ടു. അപ്പോൾ പിന്നെ അവർ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോഴേക്ക് ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ഇതാ ആ പീഠം വയ്ക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സവന്മാരൊക്കെ എത്തി ഇതാ പീഠം വയ്ക്കലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു രാവിലെ തന്നെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് അഖണ്ഡനാമൊക്കെ കണ്ടു. ഇനി എന്തായാലും വൈകുന്നേരം പോരണമല്ലോ. അപ്പോൾ എനിക്കൊക്കെ ജോലിക്ക് പോവും വേണം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതാ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ അവിടെ ചായ കൊടുക്കൽ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ച് പോയിട്ട് റവ ഉപ്പുമാവും പിന്നെ പാൽച്ചായയും പഴവും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതാ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. വിജയത്തിനും പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരാദ്യം അവരെ ഞങ്ങൾ പോരുമ്പോൾ അവരുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞാനും ലച്ചും വേഗം വണ്ടിയിൽ പോന്നു. അവർ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അതാ അവർ തിരിച്ച് നടന്നതാ പോണു. ഞാനും ലച്ചും വണ്ടിയിൽ നിന്ന് പോവുകയാണെങ്കിൽ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും മണിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അവിടെ വയസ്സായൊരു അച്ഛനെ കണ്ടില്ലേ, അതാണ് ചാമിയച്ഛൻ ഷീജേച്ചീന്റെ ഒക്കെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചതാ ഞങ്ങൾ പോന്നു. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക് ഇതാ മണിക്കുട്ടി എണീറ്റിട്ടുണ്ടായിരുന്നു. അവ എണീറ്റ് ചായ കുടിക്കായിരുന്നു കേട്ടോ. ചിന്നൂട്ടി എണീറ്റിട്ടില്ല, അവൾ അറിഞ്ഞിട്ടില്ല ഞങ്ങൾ പോകുന്നത്. പിന്നെ മണിക്കുട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും വൈകുന്നേരം പോവാ, അവർക്ക് അഖണ്ഡനാമം കാണാനൊന്നല്ല കേട്ടോ, കളിപ്പാട്ടങ്ങൾ വാങ്ങാനായിരുന്നു. അപ്പോൾ എന്തായാലും വൈകിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വൈകിട്ട് പോവാൻ റെഡിയായി കേട്ടോ. ചിന്നുട്ടീനെയും മണിക്കുട്ടനെയൊന്നും പിന്നെ ഞാൻ ലച്ചു രാവിലെ പോയപ്പോൾ കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അവർക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ലച്ചു കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് അവർ മൂന്ന് പേരും പോയിരുന്നു. അങ്ങനെ അവർ കുറച്ച് നേരം അഖണ്ഡനാമൊക്കെ കണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് പോകുന്നത്. ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. വരമ്പിന് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ താ ഞങ്ങൾ നടന്ന് അമ്പലത്തിലെത്തി. അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും പോകുമ്പോൾ കളിപ്പാട്ടമൊക്കെ വാങ്ങണം. അതിനാണ് ചിന്നുട്ടിയൊക്കെ വന്നത്. അല്ലാതെ അഖണ്ഡനാമം കാണാനൊന്നല്ല കേട്ടോ രണ്ടുപേരും വന്നത്. വീട്ടിൽ നിന്ന് പോരുന്നതിന്റെ മുന്നേ തന്നെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിലേക്ക് പോകുമ്പോൾ കളിപ്പാട്ടം വാങ്ങില്ല, തിരിച്ച് പോരുമ്പോഴാണ് വാങ്ങുക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു സങ്കടത്തിലാണ് ആൾ. അതിന്റെ ഇടയിൽ ഒരു കുട്ടിയുടെ കയ്യിൽ അവിടെ ബബിൾസിന്റെ കളിപ്പാട്ടം കണ്ടു. അപ്പോൾ അതിനിങ്ങനെ വാശി പിടിച്ചിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആൾ അടങ്ങിയിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കുട്ടികളായിട്ടിരുന്നു. പിന്നെ പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ കളിപ്പാ ഫോണിൽ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് നേരം അവിടെ പിടിച്ചിരുത്തി.
ഞങ്ങൾ കുറച്ച് നേരത്തെ ചെന്നു. സ്വാമിമാരൊക്കെ എത്തി തുടങ്ങണുള്ളൂ കേട്ടോ. കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കാണ് സ്വാമിമാർ കൂടുക. അപ്പോഴേക്കും ഞങ്ങൾ പോരട്ടെ, കുറച്ച് നേരം നിന്നിട്ട് വേഗം പോരട്ടെ, കുട്ടികൾക്കൊക്കെ ഉറക്കം വരില്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ പോയതാണ്. നല്ല രസമാണല്ലേ അഖണ്ഡനാമം കാണാൻ. ഓരോ ഭാഗത്തുനിന്ന് വരുന്ന സ്വാമിമാരും ഓരോ സ്റ്റൈലിലായിരിക്കും അഖണ്ഡം ചവിട്ടുക അല്ലേ. നല്ല രസമാണ്. പക്ഷെ കുറേ സ്വാമിമാരുണ്ടാകുമ്പോൾ നല്ല രസമാണല്ലേ കാണാൻ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അധികം നേരമൊന്നും നിന്നില്ല, കുട്ടികൾക്ക് ഉറക്കം വരില്ലേ വിചാരിച്ചിട്ട് പിന്നെ നടന്നിട്ടല്ലേ വന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി വേഗം വീട്ടിലേക്ക് തിരിച്ചു പോയി. ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് പ്രജി ചേച്ചീനെ വിജി ചേച്ചീനൊക്കെ കണ്ടത്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ വിജി ചേച്ചി എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടില്ല അത്ര. അപ്പോൾ അവരെ കൊണ്ട് എൻ്റെ ചാനലൊക്കെ സബ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോൾ ഇതാ അന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.